Thiruvananthapuram ത്ത് മറ്റൊരു കാഴ്ചയിലേക്ക് വന്നാൽ വിമാനത്താവളത്തിൽ മഴ മൂലം ഒരു മണിക്കൂറോളം വിമാനത്തിന്റെ ലാൻഡിംഗ് വൈകി. 5:45-ന് ലാൻഡ് ചെയ്യേണ്ട kuwait എയർവേസിന്റെ വിമാനം 6:30-ക്ക് ശേഷമാണ് ലാൻഡ് ചെയ്തത്. കനത്ത മഴ മൂലം Runway കാണാൻ കഴിയാതെ വന്നതാണ് ലാൻഡിംഗ് വൈകാൻ കാരണം. ഹരിമോഹൻ നൽകും വിശദാംശങ്ങൾ. ഹരി, ഇതിനിപ്പോ ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
റോഷ്നി, രാവിലെ മുതൽ തന്നെ കനത്ത മഴയായിരുന്നു തലസ്ഥാനത്ത്. നമ്മൾ ആ കാഴ്ചകളൊക്കെ തന്നെ കണ്ടതാണ്. അതിന്റെ തുടർച്ചയായിട്ടാണ് പ്രത്യേകിച്ച് പുലർച്ചെ സമയത്തൊക്കെ തന്നെ ഒന്നും കാണാൻ പറ്റാത്തൊരു അന്തരീക്ഷമായിരുന്നു. അതാണ് ഈ 5:45-ന് 5:45-ന് Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യേണ്ടിയിരുന്ന kuwait എയർവേസിന്റെ വിമാനമാണ് ഇത്തരത്തിൽ ലാൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോയത്. അതായത് Runway കാണാൻ കഴിയാത്ത ഒരു നിലയിലേക്ക് പൈലറ്റിന് എത്തി. അങ്ങനെയാണ് എയർ ട്രാഫിക് കൺട്രോൾ ഒരു നിർദ്ദേശം നൽകിയത്. ആകാശത്ത് പരമാവധി വട്ടമിട്ട് പറക്കുക, എന്നിട്ട് ഈ പറയുന്ന Runway കാണുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുമ്പോൾ മാത്രം ലാൻഡ് ചെയ്യുക എന്നുള്ള നിർദ്ദേശമാണ് എയർ ട്രാഫിക് കൺട്രോളിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഒരു മണിക്കൂറോളം ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ kuwait എയർവേസിന്റെ വിമാനം എത്തി.
ഓക്കെ,
ഏകദേശം 6:45-ഓടുകൂടി മാത്രമാണ് ലാൻഡ് ചെയ്യാൻ സാധിച്ചത്. ലാൻഡ് ചെയ്തത് വളരെ സുരക്ഷിതമായിട്ടാണ്. അതിനുശേഷം ഉച്ചയോടുകൂടി kuwait ഇലേക്ക് വിമാനം തിരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. റോഷ്നി.
ശരി, ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.